പൂച്ചകൾ പ്രകൃതിയുടെ അവിസ്മരണീയമായ സൃഷ്ടികളാണ്. പൗരാണിക കാലം തൊട്ടേ മനുഷ്യനോട് ഇണങ്ങി ജീവിക്കുന്ന മൃഗമാണ് പൂച്ച. പൂച്ചകളെക്കുറിച്ച് നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്നേഹം കൊടുത്താൽ തിരിച്ച് നമ്മളെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരാണിവർ. എന്നാൽ നമ്മളോട് പൂച്ചകൾക്കുള്ള സ്നേഹവും വിശ്വാസവും എത്രത്തോളമാണെന്ന് പലർക്കും തിരിച്ചറിയണമെന്നില്ല. അവരുടെ ബോഡി ലാംഗ്വേജിലൂടെ അവർക്ക് നമ്മൾ എത്രത്തോളം പ്രിയപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യമാണ് പൂച്ചകൾ നമ്മളോടൊപ്പം സമയം ചെലവഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. അതായത് നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ പൂച്ച നമ്മളോടൊപ്പം വന്നിരിക്കുക, നമ്മൾ കിടക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ വന്ന് കിടക്കുക, നമ്മളോട്ട് എങ്ങോട്ടെങ്കിലും നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വരിക, ഇതൊക്കെ പൂച്ചയ്ക്ക് നമ്മളോടുള്ള സ്നേഹവും വിശ്വാസവുമാണ്. നമ്മളെവിടെയുണ്ടോ അവിടെ വന്ന് അവർ വിശ്രമിക്കാൻ ഇഷ്ടപ്പെടുക, ഇതൊക്കെ അവർക്ക് നമ്മളോടുള്ളൊരു സ്നേഹമാണ്. അതുപോലെ പൂച്ചകൾ നമ്മുടെ കാലിലും നമ്മുടെ ദേഹത്തൊക്കെ വന്ന് ഉരസുന്നത്, അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ ഉരസാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് പൂച്ച അവരുടെ ശരീരത്തിൽ ഫെർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ഒരു സ്മെല്ല് നമ്മളിലേക്ക് കൈമാറാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പൂച്ച നമ്മളിൽ നൂറ് ശതമാനം വിശ്വാസം അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് പറ്റുമെങ്കിൽ നമ്മൾ അവരെ ഒന്ന് ലാളിക്കുക, കാരണം അത്രയും നമ്മളിൽ സ്നേഹമുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഒട്ടുമിക്ക പൂച്ചകളിലും കാണുന്ന മറ്റൊരു പ്രവണതയാണ് പുറമേ നിന്നും എലി, പല്ലി, പാറ്റ അല്ലെങ്കിൽ പാമ്പ് ഇതിനെയൊക്കെ വീടിനകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ പൂച്ച ഒരു ചത്ത പാമ്പിനകത്തേക്ക് കയറ്റിക്കൊണ്ട് വന്നു എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ദേഷ്യം തോന്നുന്നൊരു കാര്യമാണത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൂച്ചകളുടെ ചിന്തയിൽ നമ്മുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറാൻ വരുന്ന ഒരു ശത്രുവിനെ അവർ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ശേഷം അവർ വേട്ടയാടിയ ആ ഒരു സാധനം നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. പൂച്ചകൾക്ക് അവരുടെ രീതിയിലല്ലേ ചിന്തിക്കാൻ പറ്റൂ, നമ്മൾ മനുഷ്യന്മാരെ പോലെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ സമയം അവരെ ഷൗട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അടിക്കുകയോ ചെയ്യരുത്. നമ്മളങ്ങനെ ചെയ്താലും അവർക്ക് മനസ്സിലാവണമെന്നുമില്ല, മാത്രമല്ല അവർ വളരെ കൺഫ്യൂസ്ഡായി മാറുകയും ചെയ്യും. ഒരിക്കലും നമ്മൾ ഈ സമയം അവരെ ഉപദ്രവിക്കാൻ പാടില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂച്ചകളുടെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഭാഗമാണ് അവരുടെ വയറ്. അങ്ങനെ എല്ലാവരെയൊന്നും കൊണ്ടും പൂച്ച അവരുടെ വയറിൽ തൊടിയിക്കാനായിട്ട് സമ്മതിക്കില്ല. പൂച്ചയ്ക്ക് പേടി വരുമ്പോൾ കണ്ടിട്ടില്ലേ എവിടെയെങ്കിലും പോയി ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നത്, അതവർ അവരുടെ വയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളുടെ അടുത്ത് അവർ ചിലപ്പോൾ മലന്നൊക്കെ ഇങ്ങനെ കിടന്നു തരും. നമ്മൾ വയറിൽ തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതൊക്കെയും പൂച്ചകൾക്ക് നമ്മളോടുള്ള ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇനി അടുത്തത് പൂച്ചകളെ സ്നേഹിക്കുന്ന എല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് പൂച്ചയുടെ കൂർക്കം വലി. പക്ഷേ ഈ കൂർക്കം വലി പൂച്ച അങ്ങനെ എല്ലാവരുടെ അടുത്തും കേൾപ്പിക്കാറില്ല.
കാരണം ഈ ഒരു സൗണ്ട് അവർ കേട്ട് പഠിച്ചത് അവരുടെ അമ്മയിൽ നിന്നാണ്. നമ്മുടെ അടുത്ത് ആ ഒരു സൗണ്ട് അവർ കേൾപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളോട് അത്രയ്ക്കും സ്നേഹവും വിശ്വാസവും ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്നാണ് അവർക്ക് നമ്മളോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും തുടർന്നുള്ള വീഡിയോസിൽ നമ്മൾ റിക്വസ്റ്റ് പ്രകാരമുള്ള സബ്ജക്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക്